പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഗൈസ് എന്തായാലും ഇന്ന് തിങ്കളാഴ്ചയാണ്. സോ എന്തായാലും നമുക്ക് തുറന്നു നോക്കാം പെസ്. സോ Ronaldo ഒക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഇത് എന്താവും അറിയില്ല. സോ നമ്മൾ ഓൾറെഡി ഇപ്പൊ ലൈവ് കഴിഞ്ഞതാണ്. സോ നമ്മളെന്തായാലും ഇന്ന് വന്നിരിക്കുന്നത് നമ്മളുടെ ഡെയിലി പെനാൽറ്റി ചലഞ്ച് ഉണ്ടല്ലോ. സോ അതിലെന്തായാലും എനിക്ക് കറക്കാണ്ട് ഗൈസ്. അപ്പോൾ ഇന്ന് പെനാൽറ്റി അടിച്ചാൽ എന്തായാലും നമുക്ക് സാധനം കിട്ടും. സോ ഇന്ന് എന്തായാലും നമുക്ക് നോക്കി നോക്കാം എന്താ ഉണ്ടാവുകയെന്ന് വെച്ചാൽ, മിന്നാന്ന് ഞാൻ അടിച്ചില്ല, അത് വെച്ചാൽ അന്ന് കളിച്ച് പെസ്സനെ ഓപ്പൺ ചെയ്തില്ല. സോ അന്നത്തെ മിസ്സായി പോയി. ഇന്നെന്തായാലും ഗൈസ് നമുക്ക് നോക്കി നോക്കാം ഇന്നെന്തായാലും എന്തൊക്കെ കിട്ടും. സോ എന്തായാലും ഫ്രീ ഇറ്റാലിയൻ ചലഞ്ച് ആവൂ, അതുണ്ടല്ലോ ഒന്ന് സ്പിൻ ചെയ്യാൻ. സോ അതെന്തായാലും ഫസ്റ്റ് സ്പിൻ ചെയ്യാലോ പോയിട്ട്. സോ ഫസ്റ്റ് തന്നെ ഇറ്റാലിയൻ്റെ ഇതുണ്ട്. ഓക്കെ, പറഞ്ഞാൽ ഫ്രീ ട്രെയിൻ ഉണ്ട്. അതെന്തായാലും വെറുതെ സ്പിൻ ചെയ്യാം. സോ അതിലിപ്പോൾ ആരെ കിട്ടണം എന്ന് ആഗ്രഹം വെച്ച് കഴിഞ്ഞാൽ അതിലിപ്പോൾ ആരെ കിട്ടിയാലും കുഴപ്പമില്ല. കൊദ്രാദ ആയിരിക്കും മെയിൻലി ഇപ്രാവശ്യം എനിക്ക് കിട്ടാൻ പോണത്. കൊദ്രാ തന്നെ ആയിരിക്കും ഇപ്രാവശ്യം. അല്ല, കൊദ്രാദില്ല, it's Pulisic ആണ് കേട്ടോ. സോ പുളിസിക്കിനെ കിട്ടിയിട്ടുണ്ട്. പുളിസിക്ക് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അറിയില്ല, വലിയ ഇതിലില്ല. സോ ക്രിസ്മസിൻ്റെ ഇതായിട്ട് ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് കൊണാമി വരണതാണ്. എന്തായാലും പുളിസിക്കിനെ കിട്ടിയിട്ടുണ്ട്. പുളിസിക് അവിടെ എടുക്കട്ടെ. ഇനി എന്തായാലും ഹോമിലേക്ക് പോകാൻ ഗൈസ്. ഇനി നമുക്ക് ഇവിടെ പരിപാടി അവതരിപ്പിക്കാം. സോ പെനാൽറ്റി ചലഞ്ചാണ് മെയിൻലി. കുറേ പേര് ലൈവിൽ ചോദിച്ചു ബ്രോക്ക് ആരെ കിട്ടിയത് ആരെ കിട്ടിയത്. സോ കാരണം ഇതാണ്, മിന്നാന്ന് ഞാൻ അടിക്കാൻ പറഞ്ഞു. സോ ഇന്നെന്തായാലും നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ ഇത് കിട്ടും. സോ റൈറ്റിക്കന്നെ ടോപ്പ് കോർണറിക്ക് ഞാൻ പൂശിയുണ്ട്. സോ ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്. സോ let's go guys. നമുക്ക് എന്തായാലും ഇപ്പോൾ ചലഞ്ച് എന്തായാലും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതെ, ഗോളായി. So special size reached here is lab reward, keep playing daily game to earn more rewards. Let's go. World wide one challenge കിട്ടിയിട്ടുണ്ട് guys. Let's go. Okay, so അതെന്തായാലും കിട്ടിയിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് സ്പിൻ ചെയ്യാം, നോക്കി നോക്കാം ആരെ കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ആരെ കിട്ടി ജസ്റ്റ് താഴെ കമന്റ് ചെയ്യ്. സോ റിസീവ് ചെയ്യട്ടെ. നിങ്ങൾക്ക് കിട്ടിയ ജസ്റ്റ് കമന്റ് ചെയ്യട്ടോ ഗൈസ്, നിങ്ങൾക്ക് ആര് കിട്ടിയെങ്കിൽ. So let's go to contract. Ronaldo യുടെ ഇത് ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. ബട്ട് ഓണസ്റ്റ്ലി പറയാം, ഞാൻ എൻ്റെ കളിപ്പിച്ച് നോക്കിയിട്ട് പറയാം, Ronaldo രാത്രി റിവ്യൂ ഞാൻ വരാം കേട്ടോ, രാത്രി വരാം ഞാൻ. എന്നിട്ട് ഒന്നുകൂടി, കാരണം വെച്ചാൽ ഇന്ന് മോർണിംഗ് റിവ്യൂ പറയുമ്പോൾ എനിക്കൊരു കംഫർട്ട് തോന്നിയില്ല. സോ രാത്രി എന്തായാലും ഞാൻ പിടയ്ക്കാം. രാത്രി Ronaldo വെച്ചിട്ട് ഡബിൾ ടച്ച് ബും അടിച്ച് കയറ്റണം Ronaldo നെ വെച്ചിട്ട് ഞാൻ വരുന്നുണ്ട്. സോ അപ്പം എന്തായാലും നമുക്ക് പിടയ്ക്കാം. കാൻഡെ is good, കൗലിബലിനെ അറിയില്ല, Ronaldo യ്ക്ക് സാറ്റിസ്ഫൈഡ് അല്ല കളിപ്പിച്ച് നോക്കിയപ്പോൾ. എന്തായാലും നോക്കി നോക്കാം. സോ ഇതിലെന്തായാലും നമുക്ക് ഇനി എടാ എന്തോ കറക്കാണ്ടായിരുന്നല്ലോ. ഓക്കെ, സോ ഇതിൽ മെയിൻ ടാർഗറ്റ് പറയുന്നത് Costacurta and Cristiano Ronaldo. So these two cards are main target. എന്തായാലും ഇത് നമുക്ക് കോസ്റ്റ കൂട്ടനെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഗോളിനെ കിട്ടല്ലേ ദൈവം. എന്തായാലും എല്ലാവരും നമുക്ക് കിട്ടും, കുറച്ച് ടൈം എടുത്തിട്ടാണെങ്കിലും. ബട്ട് I think so ഇത് മേ ബി നോക്കി നോക്കാം. കോസ്റ്റ കൂട്ടനെ കിട്ടണമെന്നാണ് എൻ്റെ ഓണസ്റ്റ്ലി എൻ്റെ ഒപ്പീനിയൻ. എനിക്ക് കിട്ടണമെന്നുണ്ട്. So it's Cristiano Ronaldo guys. Ronaldo നെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഓൾറെഡി പവർ സാധനം കിടക്കുന്നുണ്ട് Ronaldo ന്റെ. എന്തായാലും കിടക്കട്ടെ, ഇതും കൂടി കിടക്കട്ടെ, എന്താ ഇപ്പൊ നഷ്ടം. Ronaldo is here guys. Ronaldo Ronaldo Ronaldo. ഈ കാർഡിന്റെ റിവ്യൂ ഞാൻ നോക്കട്ടെ. ഒരു കാർഡിന്റെ ക്ഷീണം മാറിയിട്ടില്ല ഇപ്പൊ തന്നെ. രാവിലെ തന്നെ എനിക്ക് ലൈവ് ഇട്ടതാ. സോ ലോക്ക് ചെയ്തിടാം. സോ Ronaldo നാണ് കിട്ടിയിരിക്കണത്. സോ കോസ്റ്റക്കുട്ടനെ കിട്ടണം എന്നായിരുന്നു എൻ്റെ ടാർഗറ്റ്. Then ഇതിലൊന്നും ഇനി കറക്കണ്ട. Ronaldo ക്ക് വേണ്ടി ഞാൻ ഇപ്പൊ കറക്കണില്ല, അവിടെ ഇരുന്നോട്ടെ. റെക്കമെൻഡ് ചെയ്യണില്ല ഞാൻ. എന്താ 3 സ്റ്റാറിന്റെ വാലിഡിറ്റി കഴിഞ്ഞ് പറയുന്നുണ്ട്. 6 ഡേയ്സ് ഉണ്ടല്ലേ. എന്തായാലും അതും കൂടി നമുക്കൊന്ന് ബെസ്റ്റ്. ഞാൻ ഇതിലെന്തായാലും കറക്കാൻ പോണത് ബ്രസീലിൽ വല്ല 3 സ്റ്റാർ ഉണ്ടെങ്കിൽ അത് കറക്കണ നല്ലത്. RB okay, ഇവനെടുത്ത പോൾ എൻട്രിക്ക് ഓനെ വെറുതെ ഇറക്കട്ടെ, വലിയ കാര്യമൊന്നുമില്ല, വെറുതെ എടുത്ത് വെച്ചാണ് കേട്ടോ. സോ ഗൈസ് എന്തായാലും നിങ്ങൾക്കാരെ കിട്ടി ജസ്റ്റ് കമന്റ് കിട്ടോ. നമ്മളെന്തായാലും Ronaldo നെ ട്രെയിൻ ചെയ്യിക്കാലോ ഒന്ന്. Ronaldo നെ ഓൾറെഡി Ronaldo ഉണ്ട്, റെവൽ ട്രെയിനിങ് എന്നാലും കളിപ്പിക്കണല്ലോ, നാടിന്റെ നിയമം അതല്ലേ. ഓക്കെ, പ്രൊസീഡ് കൊടുക്കുക ഗൈസ്. എന്തായാലും പ്ലെയർ പ്രോഗ്രഷൻ ഓട്ടോ കൊടുക്കുമ്പോൾ എങ്ങനെ ഉണ്ടാക്കാം. സ്പീഡ് എത്ര സ്പീഡാണ്? 84. ഓ സ്പീഡ് 84 ഗൈസ്. അവിടെ ഇത് എൻ്റെ കയ്യിലിരിക്കുന്നതായിട്ട് വിഷയമാവില്ല. Ronaldo 90 ഷോട്ട് ഉണ്ട്, ഫിനിഷിങ് 86, 89-ന്റെ അടുത്ത് മുട്ടും, heading this card is good എന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. ഈ കാർഡ് കുഴപ്പമില്ല, കമ്പയർ ടു മറ്റേത് വന്നതിലൊക്കെ ഈ കാർഡാണ് ബെറ്റർ തോന്നുന്നുണ്ടെങ്കിൽ. എന്തായാലും നോക്കി നോക്കാം. ലോഫ്റ്റഡ് പാസ് ലോ പാസ് നമുക്ക് ഇതിൽ ആവശ്യമില്ല. സോ ഇതന്നെ കൊടുക്കാം, നമുക്ക് ഓട്ടോനെ കൊടുക്കാം ഗൈസ്. എന്തായാലും ഞാൻ പറയാം എങ്ങനെ ഉണ്ടെന്ന് കളിപ്പിച്ച് നോക്കിയിട്ട് കേട്ടോ. സോ ഗൈസ് എന്തായാലും ഇന്നത്തെ വീഡിയോ പറഞ്ഞത് ഇതൊക്കെയാണ്. ഓട്ടോനെ കൊടുത്തിരിക്കുന്നത് ഗൈസ്. ട്യൂബ് ടേൺ ഉണ്ട് ഈ കാർഡിന്, അതാണ് സീൻ. മറ്റേ കാർഡിന് ഇപ്പോൾ വന്ന ഫിനോമിനൽ ഫിനിഷിംഗ് Ronaldo ക്ക് ട്യൂബ് ടേൺ ഒന്നുമില്ല, but that card is weak എന്ന് ഞാൻ പറയുള്ളൂ. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രയുള്ള വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.